ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ബിഷപ്പ് ഡോക്ടർ കെ പി യോഹന്നാൻ സാധാരണ ഒരു സുവിശേഷകനായിരുന്ന കാലത്ത് അദ്ദേഹത്തെ പരിചയപ്പെടുവാനുള്ള അവസരം ലഭിച്ചു. ഗോസ്പൽ ഫോർ ഏഷ്യ, ആത്മീയയാത്ര എന്നീ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സുവിശേഷ താല്പര്യവും പ്രവർത്തനവും നേരിട്ട് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ഒരു സഭയുടെ മേലധ്യക്ഷൻ എന്ന നിലയിൽ ഉയർത്തപ്പെട്ടപ്പോൾ അതിനുശേഷം അദ്ദേഹത്തോടധികം ബന്ധപ്പെടാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. അത് ഞാൻ ശ്രമിച്ചിട്ടുമില്ല. എന്നാൽ അദ്ദേഹത്തെപ്പറ്റി വ്യക്തിപരമായി എനിക്ക് പറയുവാനുള്ളത്, ഭാരതം കണ്ട, കേരളം കണ്ട, വിശേഷിച്ച് മലയാള സമൂഹത്തിൽ ഇത്രമാത്രം മിഷൻ സ്പിരിറ്റുള്ള ഒരു വിഷനുള്ള ഒരു വേറെ ഒരാളെ കണ്ടെത്താൻ സാധ്യമല്ല. അദ്ദേഹത്തിൻ്റെ ആ വിഷനിലാണ് ആത്മീയയാത്ര എന്ന റേഡിയോ പ്രോഗ്രാം വളരെ ശക്തമായി അനേക ഹൃദയങ്ങളിൽ സ്വാധീനിക്കാൻ സാധിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ നോർത്ത് ഇന്ത്യ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. നോർത്ത് ഇന്ത്യയിലുള്ള കുരിശ് വെച്ച പള്ളികൾ ഏറ്റവും അധികമുള്ളത് കാത്തലിക് ചർച്ചിനും ബിലീവേഴ്സ് ചർച്ചിനുമാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ഫലമായി ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളിലും അത് വ്യാപിക്കുവാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ എളിമയും താഴ്മയും വിനയവും ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സെമിനാരികളും അദ്ദേഹത്തിൻ്റെ ബിലീവേഴ്സ് മെഡിക്കൽ കോളേജും ഇന്ന് കേരളത്തിലെ ടോപ്പിൽ നിൽക്കുന്ന ഒരു ആതുരാലയമാണ്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഉന്നതമായ ദർശനവും കാഴ്ചപ്പാടുമാണ്. അനേകർക്കങ്ങനെ അനേകർക്ക് അനുഗ്രഹമായി തീരുവാൻ ഒരു വ്യക്തിയെ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനെന്ന് ലോകം വിശേഷിപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ മുൻപിൽ അസാധാരണമായ ഒരു വ്യക്തിത്വമായിരുന്നു ബിഷപ്പ് ഡോക്ടർ കെ പി യോഹന്നാൻ. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ ദൈവം തമ്പുരാൻ ആശ്വസിപ്പിക്കട്ടെ. വ്യക്തിപരമായി അദ്ദേഹം ഈ സമൂഹത്തിന് ചെയ്തിട്ടുള്ള, സുവിശേഷ സമൂഹത്തിന് ചെയ്തിട്ടുള്ള എല്ലാ നന്മകളും ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആ പ്രവർത്തനത്തിൻ്റെ മുൻപോട്ടുള്ള പ്രവർത്തനത്തിലും അദ്ദേഹത്തിൻ്റെ വിഷൻ, അദ്ദേഹം എന്താഗ്രഹിച്ചോ, അദ്ദേഹം എന്ത് പ്രാവർത്തികമാക്കുവാൻ ആഗ്രഹിച്ചോ, അത് അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ അത് ചെയ്ത് മുൻപോട്ട് പോകുവാൻ ദൈവം അവരെ സഹായിക്കട്ടെ. ഗോഡ്.